rahulgandhi wayanad മത്സരരംഗത്തിറങ്ങിയതോടെ കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രചരണം റിവേഴ്സ് ഗിയറിൽ. KPCC പ്രസിഡന്റിന് wayanad ഇന്റെ ചുമതലയും വർക്കിംഗ് പ്രസിഡന്റും പ്രചരണ ഏകോപന ചുമതലക്കാരും മത്സരിക്കാനും ഇറങ്ങിയതോടെ ആകെ താളം തെറ്റിയ അവസ്ഥയിലാണ് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം. ഇടതുമുന്നണിയും BJPയും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തനത്തിൽ സജീവമായപ്പോഴാണ് congress സംഘടനാ സംവിധാനം താറുമാറായിരിക്കുന്നത്. rahulgandhiയുടെ wayanad ഇലെ സ്ഥാനാർത്ഥിത്വത്തോടെ cpm ആക്രമണം കോൺഗ്രസിനെതിരെ തിരിച്ചിരിക്കുകയാണ്. സംസ്ഥാനം മുഴുവൻ ഓടി നടന്ന് പ്രചരണം നയിക്കേണ്ട KPCC president Mullappally Ramachandran rahulgandhiയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി wayanad ഇൽ ഒതുങ്ങിപ്പോയിട്ടുണ്ട്. വർക്കിംഗ് പ്രസിഡന്റുമാരായ K സുധാകരനും കൊടിക്കുന്നിൽ സുരേഷും കണ്ണൂരിലും മാവേലിക്കരയിലും നിന്ന് ജനവിധി തേടുന്നു. പ്രചരണ വിഭാഗം തലവനായ K മുരളീധരനാണ് വടകരയിലെ സ്ഥാനാർത്ഥി. UDFിലെ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി ഓടി നടന്ന് പ്രചരണം നടത്തേണ്ട UDF convener Benny Behanan ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയുമാണ്. ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ് ബെന്നി ബെഹനാൻ ആശുപത്രിയിലായതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഇറങ്ങാനാവാത്ത അവസ്ഥയിലാണിപ്പോൾ. തൃശൂർ DCC president TN Prathapan തൃശൂരിലും പാലക്കാട് DCC president VK Sreekandan പാലക്കാട്ടിലും സ്ഥാനാർത്ഥിയായതോടെ DCC പ്രവർത്തനവും അവതാളത്തിലായി. മുരളീധരന് പകരക്കാരനായി പ്രചരണ ചുമതല മറ്റൊരു നേതാവിന് കൈമാറാനോ ബെന്നി ബെഹനാന് പകരക്കാരനെ കണ്ടെത്താനോ കഴിയാത്തത് UDF പ്രചരണത്തെ തന്നെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. wayanad ഇലെ കർഷക ആത്മഹത്യകൾക്ക് കാരണം congress നയങ്ങളാണെന്ന് പറഞ്ഞ് ലോങ് മാർച്ച് അടക്കം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് ഇടതു മുന്നണി. ഇടതുപക്ഷത്തിനെതിരെ ഒന്നും പറയില്ലെന്ന rahulgandhiയുടെ ഔദാര്യം വേണ്ടെന്നും പറയേണ്ടത് പറയാനുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വെല്ലുവിളി. CPMന്റെ ഈ നിലപാട് congress നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് വൈറസാണെന്ന യോഗി ആദിത്യനാഥിന്റെ പ്രചരണം ഉത്തരേന്ത്യയിലും ഇടതു മുന്നണിയുടെ പ്രചരണം കേരളത്തിലും കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഹിന്ദു വോട്ടുകൾക്കൊപ്പം ന്യൂനപക്ഷ ദളിത് വോട്ടുകളും ഉറപ്പിക്കാനുള്ള തന്ത്രമാണ് ഇടതുപക്ഷം പയറ്റുന്നത്. KPCC നേതൃത്വവും congress പ്രധാന നേതാക്കളും wayanad ഇൽ തമ്പടിക്കുന്നത് 19 മണ്ഡലങ്ങളിലെ പ്രചരണത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിനും RSPക്കും ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്. ചുമതലക്കാരല്ലാത്തവർ wayanad ഇൽ തങ്ങേണ്ടെന്ന KPCC നിർദ്ദേശമുണ്ടായിട്ടും MLA-മാരും നേതാക്കളും wayanad ഇൽ തമ്പടിക്കുകയാണ്. wayanad ഇലാകട്ടെ ആവേശത്തിനപ്പുറം വീട് കയറിയുള്ള വോട്ടുപിടുത്തം നടക്കുന്നുമില്ല. റോഡ് ഷോയ്ക്കൊപ്പം വീട് കയറിയില്ലെങ്കിൽ രാഹുലിന് വോട്ട് വീഴില്ലെന്ന ആശങ്കയും ഇപ്പോൾ congress നേതൃത്വത്തിനുണ്ട്. രാഹുലിന്റെ പ്രചരണത്തിന്റെ ഏകോപനത്തിന് AICC പ്രത്യേക സംഘവും നിലമ്പൂരിലെത്തിയിട്ടുണ്ട്.
ബൂത്തുകളും പഞ്ചായത്തുകളും നിയോജക മണ്ഡലങ്ങളും നേതാക്കൾക്ക് വീതിച്ചു നൽകിയുള്ള പ്ലാനുമായാണ് രാഹുൽ ബ്രിഗേഡ് wayanad ടിൽ പ്രചരണം നടത്തുന്നത്. wayanad ടിൽ congress ഇന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ലഭിച്ചിട്ടും സംസ്ഥാനത്ത് മികച്ച മുന്നേറ്റം നേടാനായില്ലെങ്കിൽ KPCC നേതൃത്വത്തിന് അത് വൻ തിരിച്ചടിയാകും. അതേസമയം ദേശീയ ശ്രദ്ധയാകർഷിച്ച wayanad മത്സരത്തിന് കരുത്തു പകരാൻ വലിയ പ്ലാനുകളുമായാണ് ഇടതുപക്ഷം തന്ത്രങ്ങൾ ഒരുക്കുന്നത്. wayanad ഉൾപ്പെടെ എല്ലാ മണ്ഡലങ്ങളിലും ചുവപ്പ് റാലി തന്നെ നടത്തും. വലിയ ജനപങ്കാളിത്തം റാലിയിൽ ഉറപ്പുവരുത്താൻ ഇടത് നേതാക്കൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമായും CPM, DYFI, SFI, CITU സംഘടനകൾക്കാണ് ഏകോപന ചുമതല. ശക്തമായ ത്രികോണ മത്സരത്തിൽ പ്രതിപക്ഷ വോട്ടുകൾ ഛിന്നഭിന്നമാകുമെന്നും അത് ഇടതുപക്ഷത്തിന് വലിയ നേട്ടമാകുമെന്നുമാണ് CPM നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.